ഹലോ എല്ലാവർക്കും ഇന്ന് ഔഷധ ചെടികൾ പരിചയപ്പെടുത്തി തരാം. ലച്ചു ലച്ചുട്ടി ഫാമിലി സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ശതാവരി. നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ വേരുകൾ കൊണ്ടാണ് കൂടുതൽ ഔഷധമുള്ളത്. അതുപോലെ ഇതാണ് പിന്നെ കറ്റാർവാഴ. അതായത് എണ്ണ കാച്ചി തലയിൽ തേക്കാനും മുടി വളരാനും നല്ല കറുപ്പ് കിട്ടാനും ഉപയോഗിക്കും. അതുപോലെ നമ്മുടെ മുഖത്ത് ഇതിൻ്റെ ജെല്ലുപയോഗിച്ച് പിന്നെ സ്ക്രബ് ചെയ്താലും നല്ലതാണ്. ഇതാണ് ആടലോടകം. വാതത്തിനൊക്കെ ബെസ്റ്റ് മരുന്നാണിത്. നമ്മുടെ പിന്നെ ആയുർവേദ മരുന്നുകളിൽ മുഖ്യമിട്ട ഇതിലും ഉപയോഗിക്കുന്നൊരു ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ആടലോടകം. ശതകുപ്പ, കറ്റാർവാഴ, ആടലോടകം. അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ ഒന്ന് ഇതാണോ, ഇതൊക്കെ ഉണങ്ങിപ്പോയി വെയിലിൻ്റെ ചൂടുകൊണ്ട്. കറിവേപ്പില, ഇത് പനിക്കൂർക്കില. അതായത് കുഞ്ഞുങ്ങൾക്കൊക്കെ കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ചൂടാക്കി അതിൻ്റെ നീര് കൊടുക്കാറില്ലേ, അതുപോലെ പനി വരുമ്പോൾ നമ്മളിത് ചെറിയ ചൂടാക്കിയിട്ട് ചെറുതീയിൽ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങളുടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്, വലിയവർക്കും നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ നീര് കടിച്ച് ചിലരും വെറുതെ കുടിക്കും, പക്ഷെ ഒരു തരിപ്പാണേ. അപ്പോൾ അധികം ആൾക്കാരും അങ്ങനെ കുടിക്കില്ല, പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യാറുണ്ട്. ഇതൊക്കെ നല്ല പച്ചമരുന്ന്. ഇതാണ് കുറ്റിത്തെച്ചി. ഇതും ഒരു ഔഷധ മരുന്നാണ്. ഇതാണ് കൂട്ടുകാരെ ആടലോടകം. ചുമയ്ക്കൊക്കെ ഇതും ഉണക്കിപ്പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് നമ്മൾ കഴിച്ചിട്ടുണ്ട് കിടക്കാൻ നേരം ഒരു സ്പൂൺ എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ വേറൊരു സ്ഥലം കൂടി ഞാൻ പരിചയം. ഇത് പിന്നെ വാതക്കൊല്ലിയില, ഇത് കരിനെച്ചിയില. കണ്ടോ, പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഔഷധ ഗുണമുള്ളതാണ്. ഇതൊക്കെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. കണ്ടോ, ഒരുപാടുണ്ട്. അധികം വാതക്കൊല്ലി പൂവിട്ട് നിൽക്കുകയാണ്. വഴുതന, പിന്നെ കുവ. കുവപ്പൊടി നല്ലതല്ലേ? കുവേൻ്റെ എടുത്ത് നമ്മൾ ഉണക്കിപ്പൊടിച്ച് ആ കുവപ്പൊടി നമുക്ക് പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിനും ഏറ്റവും നല്ലതാണ്. പിന്നെ കരിമ്പ് കണ്ടോ, കാന്താരി മുളക്, വെള്ളമുളക് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. അടിപൊളി മുളകാണ്.
അപ്പോൾ ഇത് വെറ്റിലയാണ് കേട്ടോ. വെറ്റില ഒരു മരുന്നാണ്, ആയുർവേദത്തിലുള്ള ഒരു മരുന്നാണ് വെറ്റില. പിന്നെ അതുകൊണ്ട് അതാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ പടർന്ന് പടർന്ന് ഈ പ്ലാവിൻ്റെ മുകളിൽ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം, സബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ബൈ ബൈ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.